അപ്പം ഇന്നുണ്ടല്ലോ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു പഴംപൊരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ ചിലപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും. അപ്പോൾ ഞാനിതൊരു അര കെ ജി പഴം കൊണ്ടാട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ കുറേ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടൊക്കെ മാറ്റം വരുത്താം. നാല് പഴമായിട്ട് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് പഴുത്തിട്ടുള്ള പഴം തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അധികം പഴുത്തിട്ടില്ലെങ്കിലും പ്രശ്നമില്ല. പിന്നെ ദാ ഇതുപോലെ നമ്മൾ പഴംപൊരിക്ക് എടുക്കൂലേ, അതുപോലെ കനം കുറച്ചിട്ട് നീളത്തിൽ അരിഞ്ഞെടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ബ്രെഡാണ്. അപ്പോൾ എനിക്കിതാ ഈ എട്ട് ബ്രെഡ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ആറ് ബ്രെഡ് ഒന്ന് പൊടിച്ചെടുത്ത്, പക്ഷേ അഞ്ച് ബ്രെഡ് എടുത്ത് പിന്നെ ബാക്കി മൂന്ന് ബ്രെഡ് വീണ്ടും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ബൗളിലേക്ക് രണ്ട് മുട്ടയാണ് കേട്ടോ വേണ്ടത്. മുട്ട എടുത്തിട്ട് നമുക്ക് ഒരു ടീസ്പൂണ് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം. എന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. നന്നായിട്ട് തന്നെ നമുക്കതിൽ മുക്കിയെടുക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് നന്നായിട്ടൊന്ന് പതഞ്ഞോട്ട് വരണം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ദാ മൈദപ്പൊടിയാണ്. മൈദപ്പൊടി നമുക്ക് രണ്ട് ടേബിൾ സ്പൂണ് ഞാൻ ആദ്യം എടുത്തിട്ടൊന്ന് ഇത്തിരി കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചിട്ടൊന്ന് കലക്കി വെച്ചായിരുന്നു. കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ ഇത് പോരായിരുന്നു, ഒരു ടേബിൾ സ്പൂണും കൂടെ വേണം. അപ്പോൾ നിങ്ങൾ ആദ്യം എടുക്കുമ്പം തന്നെ മൂന്ന് ടേബിൾ സ്പൂൺ എടുത്തുകൊണ്ടു. എന്നിട്ട് ഇനി വേണമെന്നുണ്ടെങ്കിൽ മാത്രം കൂടുതലെടുത്താൽ മതി കേട്ടോ. അവസാനം ഇതാ ഇതുപോലെ ഇത്രയും മതി. ഇനി നമുക്ക് ഇതിലും കൂടെ മുക്കിയെടുക്കാനുള്ളതാണ്. അപ്പോൾ ദാ അതും റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു പാനിൽ എണ്ണ ഒഴിച്ചിട്ട്, കൂടുതൽ എണ്ണയൊന്നും വേണ്ട കേട്ടോ. ആദ്യം മൈദയിൽ മുക്കിയെടുക്കുക, പിന്നെ ദാ ഈ ഒരു മുട്ടയിൽ മുക്കിയെടുക്കുക. നന്നായിട്ട് തന്നെ മുട്ട എല്ലായിടത്തും ആവുന്ന രീതിയിൽ മുക്കിയെടുത്തിട്ട് ബ്രെഡിലും ഒന്ന് കോട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ബ്രെഡിൽ നമ്മൾ ഫസ്റ്റ് ഒന്നിങ്ങനെ ആക്കിയിട്ട് ഒന്നിങ്ങനെ കൈ വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുത്തോണ്ട് കേട്ടോ. എന്നിട്ട് ആ ബ്രെഡ് അതിൽ നന്നായിട്ട് ഒട്ടി പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ രണ്ട് ഭാഗം ഒന്ന് അമർത്തിയിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടോ, എണ്ണയിൽ വെച്ചിട്ട് ചെറിയ തീയിൽ വെക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും, ബ്രെഡാണ്. അപ്പോൾ നമ്മളെ മുട്ടയും മൈദയൊന്നും വേവില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ചെറിയ തീയിലിട്ടിട്ട് കുറച്ച് സമയം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. കണ്ടില്ലേ, നല്ല ഇങ്ങനെ ഒരു ബലം പിടിച്ചൊരു പോലെ ആയിരിക്കും കേട്ടോ ആ മൈദയുടെ മുട്ടയുടെ ഒക്കെ ആ ഒരു ഇത് വെച്ചിട്ട്. പക്ഷെ ഒന്ന് തണുത്ത് കഴിയുമ്പോൾ റെഡി ആയിക്കോളും. എങ്കിലും ഇങ്ങനെ ക്രിസ്പി ആയിട്ട് പുറം ഇങ്ങനെ നമ്മൾ ആ ഒരു ബ്രെഡിൻ്റെ ആ ഒരു പൊടിയാവുകൊണ്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ കണ്ട് ഞാൻ ഫുള്ളായിട്ട് ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഉള്ള് നല്ല സോഫ്റ്റാണ്, പുറം നല്ല ക്രിസ്പി ആയിട്ടിരിക്കും കേട്ടോ. കണ്ടില്ലല്ലോ ഇങ്ങനെ ആ ഒരു കിർ അങ്ങനെയൊക്കെ ശബ്ദം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.